വളാഞ്ചേരി നഗരസഭയിലെ 1, 34 ഡിവിഷനുകളിലെ വയോമിത്രം പദ്ധതിയുടെ ഗുണഭോക്താക്കൾക്കായി വയോജന പുതുവത്സര സംഗമം സംഘടിപ്പിച്ചു. കന്നിപ്പുര അൽ ഹനീഫിയ മദ്രസയിൽ വെച്ചായിരുന്നു പരിപാടി. കന്നിപ്പുര അൽ ഹനീഫിയ മദ്രസയിൽ വെച്ചായിരുന്നു പരിപാടി. വളാഞ്ചേരി നഗരസഭാ കൗൺസിലർ മുജീബ് വാലാസി ഉദ്ഘാടനം ചെയ്തു. 34-ാം ഡിവിഷൻ കൗൺസിലർ സുലൈഖ കാരക്കാടൻ അധ്യക്ഷയായി. മുൻ കൗൺസിലർ മൂർക്കത്ത് മുസ്തഫ സ്വാഗതം പറഞ്ഞു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ റംസിയ പുതുവത്സര സന്ദേശവും ആരോഗ്യ ബോധവൽക്കരണവും നടത്തി. സൗജന്യ മരുന്ന് വിതരണം, വയോജനങ്ങൾക്ക് ആരോഗ്യപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകൽ, അനുഭവങ്ങൾ പങ്കുവയ്ക്കൽ, പുതുവത്സര ആശംസ പങ്കിടൽ, കേക്ക് മുറിക്കൽ എന്നിവയും നടന്നു. പങ്കെടുത്ത മുഴുവൻ വയോജനങ്ങൾക്കും പുതുവത്സര സമ്മാനങ്ങളും നൽകി. ബാബു ഹുസൈൻ, മുസ്തഫ നെയ്യത്തൂർ, ജലാൽ കടക്കാടൻ, താഹിർ, കെ സി ഇസ്മായിൽ, ബീരാൻ ഹാജി, നസീറ കാവുംപുറത്ത്, ഹഫ്സത്ത് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Valanchery.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.